നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്തുക്കളുടെ മദ്ഹുകൾ പറയുന്നതിന് ധാരാളം ഗുണങ്ങളുണ്ട്, ധാരാളം ധാരാളം ഉപകാരങ്ങൾ അതുകൊണ്ട് നമുക്ക് ലഭിക്കാനുണ്ട്. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഹൂദിൽ അതിന്റെ 120-ാമത്തെ ആയത്ത് നോക്കൂ. വകുല്ലൻ നഖുസ്സു അലൈക മിൻ അംബാഇർ റുസുൽ മാ നുസബ്ബിതു ബിഹി ഫുആദക്. ലോകത്ത് കഴിഞ്ഞുപോയ പ്രവാചകന്മാരിൽ പലരുടെയും ചരിത്രങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല പറഞ്ഞു കൊടുക്കുകയാണ്. ലോകത്ത് കഴിഞ്ഞുപോയ ഉമ്മത്തുകളുടെ പല സമൂഹങ്ങളുടെയും കഥകൾ, ചരിത്രങ്ങൾ, അവരുടെ ഉദ്ധാന പതനങ്ങൾ, ഇതൊക്കെയും വിവരിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാണ്, പ്രവാചകന്മാർ അനുഭവിച്ച ത്യാഗങ്ങൾ, പ്രയാസങ്ങൾ, ക്ലേശങ്ങൾ, അവരുടെ ദൗത്യം അത് പ്രബോധനം ചെയ്യുന്നതിലുണ്ടായ ബുദ്ധിമുട്ടുകൾ, ആ ജീവിത ചരിത്രത്തെ വിവരിച്ചു കൊടുത്തുകൊണ്ട് അല്ലാഹു തആല പറയാണ്, നബിയെ, അങ്ങേക്ക് നമ്മൾ പറഞ്ഞു തരുന്ന ഈ ചരിത്രങ്ങൾ, ആ ചരിത്രങ്ങളിലൂടെ അങ്ങേക്ക് ലഭിക്കുന്നത് എന്താണ്? മാ നുസബ്ബിതു ബിഹി ഫുആദക്, അവിടുത്തെ മനസ്സിന് ഉറപ്പ് ലഭിക്കുകയാണ്. അവിടുത്തെ മനസ്സിനെ ഉറപ്പിച്ചു നിർത്തുന്ന ചരിത്രങ്ങളാണ്, സംഭവങ്ങളാണ്. അപ്പൊ മനുഷ്യൻ പ്രയാസഘട്ടങ്ങളിൽ തളർന്നു പോകാതിരിക്കാൻ മഹാന്മാരുടെ ചരിത്രങ്ങൾ കേൾക്കുന്നത്, പറയുന്നത്, അതിലിരിക്കുന്നത്, അതിൽ ഉൾക്കൊള്ളുന്നത്, ഇതുകൊണ്ടൊക്കെ അതിന് ഒരു കാരണം ലഭിക്കുകയാ, കാരണമാവുകയാണ്. നമ്മളെ പ്രതിസന്ധികൾ, ആ പ്രതിസന്ധികളിൽ ഒരു പിന്തുണയാവുകയാണ്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് തഫ്സീറുകളിൽ കാണാം, വഅലമന്നഹു കമാ യുസാദുൽ ഈമാനു ബിസ്സകീനതി, വഅലമന്നഹു കമാ യുസാദുൽ ഈമാനു ബിസ്സകീന, ശാന്തത കൊണ്ട് സമാധാനം കൊണ്ട് ഈമാൻ വർദ്ധിക്കുന്നത് പോലെ, ഫകദാലിക യസ്ദാദുൽ യഖീൻ, ഉറപ്പും വർദ്ധിക്കുകയാണ്, ഉറപ്പ് കൂടുകയാണ്. നമുക്കുള്ള ഉറപ്പ് തന്നെ ഒന്നുകൂടി വർദ്ധിക്കുകയാണ്. ബിസ്തിമാഇ ഖസസിൽ അംബിയാഇ വൽ ഉമമിസ് സാലിഫ, മുൻകഴിഞ്ഞു പോയ സമൂഹങ്ങളുടെ നബിമാരുടെ ചരിത്രങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കേൾക്കുന്നതിലൂടെ, കമാ ഖീല ഹികായാത്തുസ് സാലിഹീൻ ജുന്ദും മിൻ ജുനൂദില്ലാ, സാലിഹീങ്ങളെ ഉദ്ധരിക്കുന്നത്, അവരുടെ ചരിത്രങ്ങൾ പറയുന്നത് അള്ളാഹുവിന്റെ സൈന്യങ്ങളിൽ നിന്നുള്ള ഒരു സൈന്യം പോലെയാണ്. അത് നമുക്ക് വലിയ ധൈര്യം ലഭിക്കുകയാണ് എന്ന് ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് റൂഹുൽ ബയാനിൽ നമുക്ക് രേഖപ്പെട്ട് കിടക്കുന്നത് കാണാൻ കഴിയും.
അപ്പൊ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ലഭിക്കും, ഒരുപാട് മഹത്വങ്ങൾ ലഭിക്കുകയാണ് ഈ മൗലിദിന്റെ സദസ്സുകളിലൂടെ. നബിമാരിൽ ഏറ്റവും വലിയ നബി ആരാണ്? അത് സയ്യിദുൽ വുജൂദായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലേ? ആ നബി തങ്ങളെ പറയുന്നതിലൂടെ ലഭിക്കുന്ന ഗുണം എത്രയാണ് പറഞ്ഞറിയിക്കാൻ കഴിയുമോ? അതുകൊണ്ടല്ലേ ഇമാമിങ്ങൾ അവരുടെ കിതാബുകളിൽ ലോകത്ത് കഴിഞ്ഞു പോയ മഹത്തുക്കളുടെ വചനങ്ങൾ എഴുതി വെച്ചു. ഹസനുൽ ബസ്രി തങ്ങൾ പറയാണ്, വദിത്തു ലൗ കാന ലീ മിസ്ല ജബലി ഉഹുദിൻ ദഹബാ, ഉഹദ് പർവ്വതത്തോളം എനിക്ക് സ്വർണമുണ്ടായിരുന്നെങ്കിൽ ഫഅൻഫഖ്തുഹു അലാ ഖിറാഅത്തി മൗലിദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ മീലാദിൽ, നബി തങ്ങളുടെ മൗലിദ് ഓതുന്നതിൽ ഞാനത് ചെലവഴിക്കുമായിരുന്നു. നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട മഅറൂഫുൽ കർഖി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ മഹാനവറുകൾ പറയാണ്, മൻ ഹയ്യ തുആമൻ ലിഅജലി ഖിറാഅത്തി മൗലിദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ മൗലിദ് ഓതാൻ വേണ്ടി ആരെങ്കിലും ഭക്ഷണം ഒരുക്കിയാൽ, വജമഅ ഇഖ്വാന, സുഹൃത്തുക്കളെ സഹോദരങ്ങളെ, എന്നിട്ട് അതിനു വേണ്ടി ഒരുമിച്ച് കൂട്ടിയാൽ, വഔഖദ സിറാജ, വെളിച്ചങ്ങൾ ഉണ്ടാക്കി ലൈറ്റുകൾ കത്തിച്ചു, വലബിസ ജദീദ, നല്ല പുതുവസ്ത്രങ്ങളൊക്കെ അണിഞ്ഞു, വതബഖറ വതഅത്തമ തഅത്തറ, സുഗന്ധം പൂശി സുഗന്ധങ്ങൾ പുകയിച്ചു, തഅളീമൻ ലിമൗലിദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദിനെ ബഹുമാനിച്ചതിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്തതെങ്കിൽ ഹശറഹുല്ലാഹു യൗമൽ ഖിയാമത്തി മഅൽ ഫിർഖത്തിൽ ഊലാ മിനൻ നബിയീൻ വകാന ഫീ അഅലാ ഇല്ലീൻ. നബിമാരെ കൂടെ, ഉത്തമരായ ആളുകളുടെ കൂടെ സ്വർഗത്തിൽ അവന് ഇടം ലഭിക്കുമെന്നാണ് ബഹുമാനപ്പെട്ട മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു പറയാണ്. ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറഞ്ഞ നിങ്ങൾ കണ്ടില്ലേ, മൻ ഹളറ മൗലിദൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ മൗലിദൻ ആരെങ്കിലും സന്നിഹിതനായാൽ വഅല്ലമ ഖദറഹു, അതിനാൽ വഅല്ലമ ഖദറഹു, അതിന് വലിയ ബഹുമാനം അവൻ കണക്കാക്കിയാൽ ഫഖദ് ഫാസ ബിൽ ഈമാൻ, ഈമാൻ കൊണ്ടവൻ വിജയിച്ചു പോയി. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറയാണ്, മൻ ജമഅ ലി മൗലിദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഖ്വാനാ വഹയ്യ തുആമാ വഅഖലാ മകാനാ വഅമില ഇഹ്സാനാ. അല്ലാഹുവിന്റെ റസൂലിന്റെ മൗലിദിന് വേണ്ടി ആളുകൾ ഒരുമിച്ച് കൂട്ടിയവർ, ഭക്ഷണമൊരുക്കിയവർ, അതിന് പ്രത്യേകം സ്ഥലം സൗകര്യം ചെയ്തവർ, നന്മകൾ ചെയ്തവർ, വസ്വാറ സബബൽ ഖിറാഅതിഹി. നബി തങ്ങളെ മൗലിദ് ഓതാൻ അവൻ കാരണക്കാരനായി. അള്ളാന്റെ റസൂലിന്റെ മൗലിദില്ലാത്തടത്ത് ഒരു മൗലിദ് സംഘടിപ്പിക്കാൻ ഒരാൾ കാരണക്കാരനായാൽ എന്താ പറയുന്നത്? ബഅസഹുല്ലാഹു യൗമൽ ഖിയാമത്തി മഅ സുദ്ദീഖീൻ വശുഹദാഇ വസ്സാലിഹീൻ. സുദ്ദീഖീങ്ങളുടെ, ശുഹദാക്കളെ, സാലിഹീങ്ങളെ കൂടെ ഖിയാമത്ത് നാളിൽ അള്ളാഹു അവനെ അയക്കുമെന്നാണ്. നിങ്ങൾ നോക്കൂ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇങ്ങനെ എത്രയെത്ര മഹത്വങ്ങളാണ്, ബഹുമാനങ്ങളാണ് മഹത്തുക്കളായ പണ്ഡിതന്മാര് അള്ളാഹുവിന്റെ ഹബീബിന്റെ മൗലിദ് ഓതുന്നതിനും അത് സംഘടിപ്പിക്കുന്നതിനും രേഖപ്പെടുത്തുന്നു. ഇതൊക്കെ എന്താണ് അറിയിക്കുന്നത്? നബിതങ്ങളോടുള്ള മഹബത്താണല്ലോ, നബിതങ്ങളോടുള്ള മഹബത്തും തഅളീമുമാണല്ലോ, അതിന്റെ പേരിലാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ വലിയ ഉന്നത പദവികൾ ലഭിക്കുമെന്നതിൽ സംശയമില്ലല്ലോ. കാരണം സ്വഹാബത്ത് പറയുന്നുണ്ട്, അതേ ഞങ്ങളേറ്റവും നബിതങ്ങളെ വാക്കുകൊണ്ട് സന്തോഷിച്ച ഒരു ദിവസമേതാണ്? അന്ത മഅമൻ അഹ്ബബ്ത, ആരെ സ്നേഹിച്ചോ അവരെ കൂടെയാണെന്ന് നബിതങ്ങൾ പറഞ്ഞ ഒരു പ്രത്യേക രംഗമുണ്ട്. നബിതങ്ങളെ അരികിൽ വന്ന് നബിയേ മതസാ ഖിയാമത്ത് നാളെന്നെന്ന് ചോദിച്ചപ്പോൾ മാതാ അഅദത്തലഹാ, എന്താണ് അതിനു വേണ്ടി ഒരുക്കി വെച്ചതെന്ന് നബിതങ്ങൾ ചോദിക്കുമ്പോ എനിക്ക് കൂടുതൽ നിസ്കാരമില്ല, കൂടുതൽ നോമ്പില്ല, അമലില്ല, പക്ഷേ ഞാൻ അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിക്കുന്നുവെന്ന് പറഞ്ഞതിന്റെ പേരിൽ നബിതങ്ങൾ അതാ പറയുകയാണ്, അന്ത മഅമൻ അഹ്ബബ്ത, ആരെയാണോ നിങ്ങൾ മഹബത്ത് വെച്ചത്, ആരെയാണോ നിങ്ങൾ പ്രിയം വെച്ചത്, ആരെയാണോ നിങ്ങൾ സ്നേഹിച്ചത്, അവരെ കൂടെയാണെന്നല്ലേ ഹബീബ് പ്രതികരിച്ചത്. ഇത് കേട്ട സ്വഹാബത്തിന് അന്നുണ്ടായതുപോലെ ഒരു സന്തോഷം ഒരിക്കലും ഉണ്ടായില്ല. അത്രയും പ്രധാനപ്പെട്ട വിഷയമാണ് മഹബത്ത്. ആ മഹബത്തിന്റെ പ്രകടനമാണ് മൗലിദ്. ആ മൗലിദിനെ സംഘടിപ്പിക്കുന്നവരും ഓതുന്നവരും ആ മഹബത്ത് ലക്ഷ്യമാക്കി ഓതുന്നവരോ അത് സംഘടിപ്പിക്കുന്നവരും അവർക്ക് ഈ പറയപ്പെട്ട ഗുണങ്ങളും ബഹുമാനങ്ങളും പ്രതിഫലങ്ങളും ലഭിക്കുമെന്നതിൽ സംശയമില്ലല്ലോ.